ഇസ്രായേൽ ലെബനാനിനെ ഏതാനും മണിക്കൂറുകൾക്ക് അകം ആക്രമിക്കുമെന്ന രീതിയിലായിരുന്നു കാര്യങ്ങളെങ്കിലും ഇസ്രായേലിന് അത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താൻ ഇപ്പോൾ സാധിക്കാത്ത വലിയൊരു പരിമിതി ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ബൈറ്റ് ലിഡിലുള്ള ബേസിലേക്ക് ഇസ്രായേലിലുള്ള തീവ്ര ജൂത സംഘം ഇരച്ചു കയറിയിരിക്കുകയാണ്. അതിന്റെ കാരണം ഫലസ്തീനിൽ തടവിലാക്കപ്പെട്ട ബന്ദിയെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അവർക്കെതിരെ ബൈത്ത് ലിഡിലുള്ള സൈനിക കോടതിയിൽ പത്താളുകളെ ചോദ്യം ചെയ്യുകയും അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ജൂത തീവ്ര സംഘം അവരെ മോചിപ്പിക്കണം, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രൂപത്തിൽ ഇരച്ചു കയറി ശക്തമായ രൂപത്തിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങിയത്. ആ കലാപം സൃഷ്ടിക്കാൻ ഒരുങ്ങിയ കൂട്ടത്തിൽ സൈനികരിൽപ്പെട്ട ഒരു വിഭാഗവും ഉണ്ട് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ അതിനെ ഒതുക്കുക എന്നത് അത്ര തന്നെ നിസ്സാരമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഗസയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന മൂന്ന് ബ്രിഗേഡ്സുകളെയാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. നഹാൽ സംഘത്തിലുള്ള ബ്രിഗേഡ്സുകളാണ് ഇപ്പോൾ തിരിച്ചു വിളിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേലിലെ സാധാരണ പോലീസ് സൈനികർ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഗസയിലേക്ക് പോകാൻ തയ്യാറായിരുന്ന ഈ ബ്രിഗേഡ്സിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. അതേസമയത്ത് ലെബനാനിലെ ഹിസ്ബുള്ള അതി ഡേഞ്ചർ ആയിട്ടുള്ള അവരുടെ അപകടകരമായ മിസൈലുകൾ അവർ സൈറ്റിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിന് ആവശ്യമായ ആക്രമണത്തിന് ആവശ്യമായ സൈറ്റിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയത്ത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എൻ്റെ ഈ വിലയിരുത്തൽ ശരിയാണോ തെറ്റായിരിക്കുമോ എന്നറിയില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് ഹമാസ് ഹിസ്ബുള്ളക്ക് ഒരു സന്ദേശം കൈമാറിയിട്ടുണ്ട്. അതായത് റഫയിൽ നിന്നും ഇസ്രായേൽ പല ടാങ്കുകളെയും പിൻവലിച്ച് ലബനാനിലേക്കുള്ള യുദ്ധത്തിന് വേണ്ടി നീക്കം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഹമാസിന്റെ ഈ ഒരു സന്ദേശം വരുന്നത്. അവർ പറയുന്നു, ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ വരുന്ന ടാങ്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി നിങ്ങളാണ് നിർവഹിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ടാങ്കുകൾ തീർക്കുക എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഹമാസും ലെബനാനിലെ ഹിസ്ബുള്ള അടക്കമുള്ള സംഘങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇസ്രയേലിന്റെ മറ്റുള്ള നഗരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആൾ താമസ ഏരിയകളോ അല്ല ആക്രമിക്കേണ്ടത്, ഇസ്രയേലിന്റെ ടാങ്കുകൾ തന്നെയാണ് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. മാത്രമല്ല, അതോടൊപ്പം ഒരു സന്ദേശവും കൂടെ നൽകുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ടാങ്കും ഇനി ബാക്കി ഉണ്ടാവുകയില്ല എന്ന്. ഈ ടാങ്കുകളെ നശിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം ഇന്ന് ലെബനാനിലെ ഹിസ്ബുള്ള മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഗോലാൻ കുന്നുകൾ സിറിയയിൽ നിന്നും ഇസ്രയേൽ അധിനിവേശം നടത്തിയ ഈ ഭാഗം തീർച്ചയായും ഇസ്രയേൽ ലബനാനിലേക്ക് ഒരു കരയുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ ഗോലാൻ കുന്നുകൾ ഞങ്ങൾ കീഴടക്കിയിരിക്കും, അത് ഞങ്ങളുടെ പരിധിയിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിന് പ്രത്യേകമായ ഒരു നീക്കം ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇതിൽ നിന്ന് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ യുദ്ധം ഇങ്ങനെ കൊണ്ടുപോയി ഇസ്രയേലിന്റെ ടാങ്കുകൾ തീർക്കുക എന്നത് തന്നെയാണ്. നമുക്കറിയാം, ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് ഇസ്രായേലിന്റെ I D F പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ ഇപ്പോൾ ടാങ്കുകൾക്ക് ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ ഈ ടാങ്കുകൾ തീർക്കുക വഴി ഇസ്രായേലിലേക്ക് ഇരച്ചു കയറുക, ഇസ്രായേലിനെ പിടിച്ചടക്കുക, അതായത് യഥാർത്ഥ ഫലസ്തീൻ പുനർനിർമ്മിക്കുക എന്ന ആശയത്തിലേക്ക് അവർ കടന്നു വരാനുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു സംഘം ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറിയാൽ അവർ നേരിടേണ്ടി വരുന്ന ഏറ്റവും പ്രയാസകരമായ കാര്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ടാങ്കുകൾ തന്നെയാണ്. ടാങ്കുകൾക്കകത്തുള്ള ആളുകളെ ആക്രമിക്കാൻ കഴിയില്ല. ഒരു സംഘം ഇരച്ചു കയറിയാലും തോക്കുകളെ കൊണ്ട് ടാങ്കുകളിന്റെ അകത്തുള്ള സൈനികരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതേ സമയത്ത് ടാങ്കില്ലാത്ത ഒരു സംഘത്തെ തീർക്കുക എന്നത് വളരെ നിസ്സാരമായ കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനകത്തേക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ടണലുകൾ, സംവിധാനങ്ങൾ താഴ്ഭാഗത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഇസ്രയേലിന്റെ ടാങ്കുകൾ പൂർണ്ണമായി തീർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ടാങ്കുകളെ ആക്രമിക്കുക എന്ന, ടാങ്കുകൾ ഇല്ലാതാക്കുക എന്ന മർമ്മപ്രധാനമായ ജോലിയാണ് ഈ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിന്റെ ഭാഗം തന്നെയാണ് ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള, അതായത് ലെബനാൻ അതിർത്തിയിലുള്ള എല്ലാ നിരീക്ഷണ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങൾ ഇതെല്ലാമാണ് ഹിസ്ബുള്ള ഇത്രയും കാലം തകർത്തുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇന്ന് ഹിസ്ബുള്ള ഒരു വ്യക്തമായൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾ താമസിക്കുന്ന വീട് ആക്രമിക്കുക, ബിൽഡിങ്ങുകൾ ആക്രമിക്കുക, അതായത് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമാക്കേണ്ടത്. ഇതാണ് യുദ്ധത്തിന്റെ നിയമപരമായ രീതി. അതേസമയത്ത് ജനങ്ങൾ, സിവിലിയന്മാർ താമസിക്കുന്ന വീടുകൾ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊന്നും ആക്രമിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇസ്രായേൽ ബൈറൂത്തിലോ അല്ലെങ്കിൽ ലബനാന്റെ ഏതെങ്കിലും ഭാഗത്ത് സാധാരണക്കാരുടെ വീടുകൾ ആക്രമിച്ച് ജനങ്ങളെ കൊല്ലാനുള്ള തീരുമാനമാണെങ്കിൽ ടെല്ലബീബിലെ എല്ലാ കെട്ടിടങ്ങളെയും വീടുകളെയും ഓരോന്നിനു പകരം ഓരോന്ന് എന്ന രൂപത്തിൽ ഞങ്ങൾ തകർത്തിരിക്കുമെന്ന് ഇപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞു കഴിഞ്ഞു. ഇതിലൂടെ എല്ലാം മനസ്സിലാകുന്നത് സൈനികപരമായ സംവിധാനങ്ങളെ തന്നെയാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക ശക്തി തകർക്കുക, ടാങ്കുകൾ ഇല്ലാതാക്കുക, പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കുക. അതിനുശേഷം ഇസ്രായേലിനകത്തേക്ക് കയറി ഈ പൂർണ്ണമായ സ്വതന്ത്ര ഫല പൂർണ്ണമായ പഴയ പ്രതാപത്തിലുള്ള ഫലസ്തീനെ തിരിച്ചു കൊണ്ടുവരിക എന്ന ആശയം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് എന്നാണ് ബോധ്യപ്പെടുന്നത്. മാത്രവുമല്ല, മറ്റു രാഷ്ട്രങ്ങൾ ഇടപെട്ട് ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് വലിയ ഭീകരമായ യുദ്ധത്തിലേക്കാകും, പ്രവിശ്യയിലാകമാനമുള്ള വലിയ യുദ്ധത്തിലേക്കായിരിക്കും നീങ്ങുക. അതിൽ മാരകായുധങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. അതേസമയത്ത് ഇസ്രയേലിനകത്തേക്ക് ഇരച്ചു കയറുന്ന ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അവിടെ മാരകായുധങ്ങൾക്കോ ആണവായുധങ്ങൾക്കോ ഒന്നും തന്നെ പ്രസക്തിയില്ല. അതേസമയത്ത് ഇസ്രയേലിനെ പിടിച്ചടക്കുക എന്ന അവരുടെ ഓപ്പോസിറ്റ് കക്ഷികളുടെ ലക്ഷ്യമുള്ള സാക്ഷാത്കരിക്കാൻ വളരെ എളുപ്പവുമായിരിക്കും. അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്ന കാര്യം. അതായത് ലബനാനിലെ ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണെങ്കിൽ അവർ ഏത് രീതിയിലാണ് ആക്രമിക്കുക എന്നതിനെക്കുറിച്ച് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് യാതൊരു ധാരണയുമില്ല. എന്തൊക്കെയായിരിക്കും അവർ ആക്രമിക്കുക, ഏത് രീതിയായിരിക്കും അവർ സ്വീകരിക്കുക, ഇതൊന്നും വ്യക്തമല്ല എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സൈനിക നടപടിയിലേക്ക് നീങ്ങാനുള്ള വലിയ പ്രതിസന്ധിയും. ഇങ്ങനെയുള്ള ഒരു നീക്കം നടത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇറാൻ അടക്കമുള്ള അതുപോലെ മറ്റു പല രാഷ്ട്രങ്ങളും, ഗസക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകുന്ന ഇറാൻ അടക്കമുള്ള തുർക്കി അടക്കമുള്ള പല രാഷ്ട്രങ്ങളും ഒരു സൈനിക നീക്കത്തിലേക്ക് കടക്കുക എന്നതിലപ്പുറം അവർ വേണ്ട രൂപത്തിലുള്ള പിന്തുണകൾ, ആയുധങ്ങൾ നൽകി അവരെ സഹായിക്കുന്നത്. മാത്രവുമല്ല, അമേരിക്ക ഇസ്രായേലിന് വ്യക്തമായൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബ ഹിസ്ബുള്ളയുടെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ടെല്ലവീവ് അടക്കമുള്ള നഗരങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വളരെയധികം ചിന്തിച്ചുകൊണ്ടായിരിക്കണം ലബനാനിൽ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ഒരു സൈനിക നടപടിക്ക് ഒരുങ്ങേണ്ടത് എന്നാൽ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഇസ്രായേലിന് പല ഭാഗത്തുനിന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഗാലൻ പറഞ്ഞിരിക്കുന്നത് ഗാലന്റ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊരു വ്യാപകമായ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല, അതേസമയത്ത് ലബനാനിലെ ഹിസ്ബുള്ളയെ അവരെ ശക്തമായി വേദനിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. കാരണം ഇങ്ങനെ ഒരു പ്രവിശ്യയിലെ വ്യാപകമായ യുദ്ധം, നേരത്തെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തുർക്കി അതുപോലെ ഇറാൻ തുടങ്ങിയ രാഷ്ട്രങ്ങൾ നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരിക്കലും തന്നെ തുർക്കി നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് തുർക്കിയോ ഇറാനോ വരില്ല. അതേസമയത്ത് ലബനാനിലെ ഹിസ്ബുള്ളയുടെ അടുക്കൽ പൂർണ്ണ ആയുധങ്ങളുമായി അവരോട് ചേർന്നുകൊണ്ടുള്ള യുദ്ധമായിരിക്കും ഒരുക്കുക. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തിലധികം സൈനികർ അവർക്കുണ്ട്. അതുപോലെ ഇറാന് ധാരാളം സൈനികരുണ്ട്. സൈനികപരമായും അതുപോലെ ആയുധപരമായും പൂർണ്ണമായും ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയോടൊപ്പം ചേർന്നുള്ള ഒരു ആക്രമണമായിരിക്കും അവർ ലക്ഷ്യമിടുക. ഉക്രൈനിൽ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ നടത്തുന്ന പോലുള്ള ഒരു പ്രത്യേകമായ രീതിയിലുള്ള ആക്രമണം തന്നെയായിരിക്കും ഈ ഇസ്രയേലിന് എതിരെ തുർക്കിയാണെങ്കിലും ഇറാൻ ആണെങ്കിലും ഒക്കെ ചെയ്യുക എന്ന കാര്യം തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്.